Vachanamrutham തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് ജോസഫ് പൂതക്കുഴി.
ഒരു മറാത്തി പുസ്തകത്തിൻ്റെ പേരാണ് ഞങ്ങളുടെ അച്ഛനും ഞങ്ങളും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ പ്രസിദ്ധീകൃതമായ ഈ കൃതിയുടെ പതിനായിരം കോപ്പികൾ ആദ്യത്തെ രണ്ടു വർഷത്തിനുള്ളിൽ തന്നെ വിറ്റഴിക്കപ്പെട്ടു. എന്താണ് ഈ കൃതിയുടെ സവിശേഷത? ഇത്രയേറെ പ്രചാരം ലഭിക്കുന്നതിനുള്ള കാരണമെന്താണ്? ഈ കൃതി അനേകർക്ക് പ്രചോദനഹേതുവായിട്ടുണ്ട്, പ്രത്യേകിച്ച് ദളിത് വിഭാഗത്തിൽപ്പെട്ടവർക്ക്. ഉത്തരേന്ത്യയിൽ നാസിക്കിന് സമീപമുള്ള ഒജ്ജാർ ഗ്രാമത്തിൽ ദളിത് വിഭാഗത്തിൽ ജനിച്ച ദാമോദർ യാദവാണ് ഇതിലെ കഥാപുരുഷൻ. യാദവ സമുദായത്തിൽപ്പെട്ടവർ വളരെ അവശത അനുഭവിക്കുന്നവരായിരുന്നു. ഇവരിൽ അധികവും ഭൂരഹിതർ, ഉന്നത ജാതിക്കാരായ ജന്മികളുടെ കൃഷിക്കാർ, ഏതാണ്ട് അടിമപ്പണി തന്നെ. സാമൂഹികമായി വളരെയേറെ വിവേചനം നിലവിലുണ്ടായിരുന്നു ഇവർക്ക്. ഇക്കൂട്ടർക്ക് പാദുകങ്ങൾ ധരിക്കാൻ പോലും അനുവാദമുണ്ടായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലെ അവസ്ഥയാണ് പറയുന്നത്. അങ്ങനെയുള്ള അവരുടെ സമൂഹത്തിൽപ്പെട്ട ദാമോദർ ഉപജീവനത്തിനായി ഭാര്യയോടൊപ്പം ബോംബെ നഗരത്തിൽ വന്നെത്തി. അവിടെ ചെയ്യാത്ത പണികളില്ല. ചുമട്ടുതൊഴിൽ, പത്രവിൽപ്പന, മരപ്പണി, കൂലിപ്പണി, ഇങ്ങനെ ഒട്ടനവധി ജോലികൾ അദ്ദേഹം ഏർപ്പെട്ടു. അവസാനം ബോംബെ പോർട്ട് ട്രസ്റ്റിൽ ഒരു നാലാം ഗ്രേഡ് ജീവനക്കാരനായി. നാല് ആൺമക്കളെയും പഠിപ്പിച്ച് വലിയവരാക്കണമെന്ന മോഹമുണ്ടായിരുന്നു അയാൾക്ക്. നടുവൊടിഞ്ഞ് പണിയെടുത്ത് അവരുടെ പഠനം മുടക്കാതെ നടത്തി. ആ പിതാവ് മക്കൾക്ക് നൽകിയ ഉപദേശം ശ്രദ്ധേയമാണ്. അത് ചെയ്യണമെന്നോ ഇത് ചെയ്യണമെന്നോ ഒന്നും ഞാൻ നിങ്ങളെ നിർബന്ധിക്കുകയില്ല. എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഏർപ്പെടുന്ന ഏത് രംഗത്തായാലും അതിൻ്റെ ഉച്ചകോടിയിലെത്താൻ ഉത്സാഹിക്കുക. പ്രാഥമിക വിദ്യാഭ്യാസം മാത്രമുള്ള ആ അച്ഛൻ്റെ ഉപദേശവും പ്രോത്സാഹനവും മക്കൾ വിലപ്പെട്ടതായി കണ്ടു. അതിൽ നിന്ന് ഉത്തേജനം ഉൾക്കൊണ്ട് അവർ പഠിച്ച് ഉന്നതങ്ങളിൽ എത്തിച്ചേർന്നു. മൂത്ത മകൻ J D Yadav I A S പാസ്സായി ബോംബെ മുനിസിപ്പൽ കമ്മീഷണറായി തീർന്നു. രണ്ടാമൻ ദിനേഷ് യാദവ് ഡെപ്യൂട്ടി കമ്മീഷണറായി. മൂന്നാമനായ നരേന്ദ്ര യാദവ് അമേരിക്കയിൽ നിന്ന് പി എച്ച് ഡി കരസ്ഥമാക്കി. അന്താരാഷ്ട്ര വിദ്യാർത്ഥി സമൂഹത്തിലെ ഒന്നാം റാങ്കുകാരനായി ആദരിക്കപ്പെട്ടു. അദ്ദേഹത്തെ ഇന്ത്യൻ റിസർവ് ബാങ്കിൻ്റെ സാമ്പത്തിക ഉപദേഷ്ടാവായി നിയമിച്ചു. അവരുടെ പിതാവിൻ്റെ ഉത്കർഷേച്ഛയും ശുഭാപ്തി വിശ്വാസവുമാണ് ആ മക്കളുടെ ഉയർച്ചയ്ക്ക് കാരണം. ആ ഗ്രാമത്തിൽ തന്നെ അയാൾ കഴിഞ്ഞിരുന്നെങ്കിൽ മറ്റുള്ളവരെ പോലെ തന്നെ മക്കളും മണ്ണുമായി മല്ലടിച്ച് ജന്മിമാരുടെ ചൊൽപ്പടിയിൽ കഴിയേണ്ടി വരുമായിരുന്നു. അവരുടെ മറ്റു കുടുംബാംഗങ്ങളെല്ലാം ഇപ്പോഴും ഗ്രാമത്തിൽ തന്നെ തുടരുന്നു. നരേന്ദ്ര അനുസ്മരിക്കുന്നു, എൻ്റെ പിതാവിൻ്റെ വീക്ഷണവും സ്വപ്നവുമാണ് ഈ വ്യത്യാസങ്ങളെല്ലാം വരുത്തിയത്. മർദ്ദിതനായ ഒരു ദളിതൻ്റെ കൈപ്പേറിയ അനുഭവങ്ങൾ അദ്ദേഹത്തെ ഒരു പുതിയ ദർശനത്തിലേക്ക് നയിച്ചു. അദ്ദേഹം ഒരു സാധാരണക്കാരനായിരുന്നെങ്കിലും മനോഭാവം ഉന്നതമായിരുന്നു. അതാണ് ഞങ്ങളെയെല്ലാം രൂപപ്പെടുത്തിയതും ഉയർച്ചയിലേക്ക് നയിച്ചതും.
പണിയെടുക്കാൻ പറ്റാതെ വന്നപ്പോൾ വിശ്രമത്തിലായ പിതാവിനോട് തൻ്റെ സ്മരണകൾ കുറിച്ചു വയ്ക്കാൻ നരേന്ദ്ര നിർബന്ധിച്ചു. അങ്ങനെ കുറിച്ചു വച്ചവയോട് പിതാവിൻ്റെ ജീവചരിത്രവും കൂട്ടിച്ചേർത്ത് മക്കൾ മേൽപ്പറഞ്ഞ പുസ്തകം പൂർണ്ണമാക്കുകയായിരുന്നു. ഈ കൃതി നമ്മെ ഓർമ്മപ്പെടുത്തുന്ന ചില സത്യങ്ങളുണ്ട്. സാമ്പത്തികമായ പരാധീനതയോ സാമുദായികമായ പിന്നോക്കാവസ്ഥയോ നമ്മുടെ വളർച്ചയിൽ തടസ്സമല്ല. പരിശ്രമശീലവും കഠിനാധ്വാനവും കൈമുതലായിട്ടുണ്ടെങ്കിൽ ഏത് കൊടുമുടിയെയും പിടിച്ചടക്കാം. മാതാപിതാക്കളുടെ പ്രോത്സാഹനവും പ്രചോദനവും കുട്ടികളിൽ അത്ഭുതകരമായ സ്വാധീനം ചെലുത്തും. മക്കൾക്ക് പണം സമ്പാദിച്ചു വയ്ക്കുന്നതിനേക്കാൾ ഉത്തമം അവരിൽ ഉന്നതമായ ദർശനവും ആദർശവും കൈവരുത്തുകയാണ്. നമ്മുടെ നോട്ടം ഹ്രസ്വമോ ലക്ഷ്യം ചെറുതോ ആകാൻ പാടില്ല. ഉന്നതത്തിലേക്കായിരിക്കണം നോട്ടവും ശ്രദ്ധയും. തീവ്രമായ ആഗ്രഹം മനസ്സിൽ സൂക്ഷിക്കുന്ന ഒരാൾക്ക് അയാളുടെ ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരുന്നതിനെ തടസ്സപ്പെടുത്തുവാൻ ഈ പ്രപഞ്ചത്തിലെ ഒരു ശക്തിക്കും സാധ്യമല്ല എന്ന് നമ്മുടെ മുൻ രാഷ്ട്രപതി A P J Abdul Kalam പറഞ്ഞു വച്ചിട്ടുണ്ട്.
Vachanamrutham നിങ്ങൾ ഇതുവരെ കേട്ടത്. തയ്യാറാക്കി അവതരിപ്പിച്ചത് ജോസഫ് പൂതക്കുഴി.